അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഒറ്റക്കിരുന്ന് പ്രയാസപ്പെടുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്നു കൊണ്ട് ആശ്വാസം നൽകാൻ ഒരാളുണ്ടായാൽ എത്രമാത്രം നമുക്ക് ഭാരം ഇറക്കി വെക്കാൻ കഴിയും. ആ സന്ദർഭത്തിലാണ് നമ്മൾ പലപ്പോഴും ആലോചിക്കുക, വല്ലാത്തൊരു സുഹൃത്തായി, അല്ലെങ്കിൽ അയാൾ വല്ലാത്തൊരു മനുഷ്യനാണ് എന്നുവരെ നമ്മൾ പറഞ്ഞു പോവും. അത്രമേൽ നമുക്ക് പ്രയാസമുള്ളപ്പം നമ്മോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരാൾ. അയാൾ ചെയ്തത് എന്താ? ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാം, കേൾക്കുക മാത്രമായിരിക്കും ഒരുപക്ഷെ അയാൾ ചെയ്തിരിക്കുക. നോക്കൂ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മോട് അടുത്താണ്. ആ സൃഷ്ടാവ് പറയാണ്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. ചോദിക്കുന്ന ആള് എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവൻ്റെ അടുത്താണെന്ന്. നോക്കൂ, നമുക്ക് മിണ്ടിയും പറഞ്ഞും നമ്മുടെ കാര്യങ്ങൾ പറയാനുമൊക്കെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞ് ആ സൃഷ്ടാവിനോടൊന്ന് പറഞ്ഞു നോക്കി, നമ്മളൊന്ന് ആ സൃഷ്ടാവിനോടൊന്ന് ചോദിച്ചു നോക്കൂ. എല്ലാം തരാൻ കഴിവുള്ളവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങളെ അറിഞ്ഞ് തരാൻ കഴിവുള്ള ഒരു നാഥൻ നിങ്ങളുടെ അടുത്ത് നിന്ന് കേൾക്കാൻ സന്നദ്ധനായി നിൽക്കുന്നു. നോക്കൂ, പ്രവാചകൻ പറയാണ്, യബ്സുത്തു യദഹു, കൈ നീട്ടിയിരിക്കുകയാണ്. ചോദിക്കുന്നവന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കൈനീട്ടി നിൽക്കുന്ന ഒരു സൃഷ്ടാവുണ്ട് എന്നറിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മറ്റുള്ള ആളുകളെ അന്വേഷിച്ച് നമ്മൾ പോകുന്നത്? നമുക്ക് ഈ റമളാനിൽ റബ്ബിനോട് ചോദിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം. സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം ആ നാഥനോട് ചോദിക്കുകയും അവിടെ നിന്ന് കിട്ടുന്നതിന് ശുക്ർ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറി നോക്കൂ. ആശ്വാസത്തിന്റെ വലിയ പേമാരി നമ്മുടെ മനസ്സിൽ പെയ്തിറങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാർത്ഥമായി ചോദിക്കുക, തരും എന്ന ഉറപ്പോടെ ചോദിക്കുക, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ചേർത്ത് പിടിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ കുളിർമഴയുണ്ടാകും, നമ്മൾ ആശ്വാസത്തിന്റെ വഴിയിലാവുകയും ചെയ്യും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.